ഇന്ന് നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും മോദിയുടെയും BJPയുടെയും ഉറക്കം കെടുത്തുന്ന നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ജവഹർലാൽ നെഹ്റുവാണ്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഏത് വിഷയവും BJP നെഹ്റുവിൽ കൊണ്ടുവന്ന് കെട്ടും. മരിച്ചിട്ടും ഇന്നും BJP ഭയക്കുന്നുണ്ടെങ്കിൽ നെഹ്റുവിയൻ ആശയങ്ങൾ അത്രമാത്രം BJPയുടെ ഉറക്കം കെടുത്തുന്നുണ്ട് എന്നതാണ് സത്യം. 18-ാം ലോകസഭയിലെ രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ BJP MP Anurag Thakur പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവിനെ ഇല്ലാതാക്കിയത് എന്ന് പ്രസ്താവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണിത്. ഒന്നാം ഇന്ത്യൻ സർക്കാർ അധികാരത്തിലേറി 15 ദിവസം പിന്നിടവെയായിരുന്നു ഭരണഘടന ആദ്യമായി ആക്രമിക്കപ്പെട്ടതെന്നും പിന്നീട് ഇന്ദിരാഗാന്ധി അതിനെ കൊല ചെയ്തുവെന്നുമായിരുന്നു ഹാമിർപൂർ MP കൂടിയായ ഠാക്കൂർ പറഞ്ഞു വച്ചത്. BJP നേതൃത്വത്തിലുള്ള സർക്കാർ ഭരണഘടനയ്ക്ക് ഭീഷണിയാണെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ എതിർത്ത് സംസാരിക്കവെയായിരുന്നു അനുരാഗ് ഠാക്കൂർ ഒരിക്കൽ കൂടി നെഹ്റുവിനെ കുറ്റക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. ഇതേ കാര്യം നേരത്തെ നരേന്ദ്രമോദിയും തന്റെ മൻ കി ബാത്ത് ചർച്ചയിൽ ഉന്നയിച്ചിരുന്നു. 2023 നവംബറിൽ പുറത്തുവന്ന മൻ കി ബാത്ത് എപ്പിസോഡിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭേദഗതി സംസാരിക്കാനും ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യം വെട്ടിക്കുറച്ചു എന്നത് ഖേദകരമാണ് എന്നാണ് മോദി പറഞ്ഞത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യ മന്ത്രിസഭയ്ക്ക് 15 ദിവസങ്ങൾ മാത്രം പ്രായമുണ്ടായിരുന്നപ്പോഴാണ് ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്യപ്പെടുന്നത്. അന്ന് നെഹ്റു നേരിട്ടായിരുന്നു ഭേദഗതി സഭയിൽ അവതരിപ്പിച്ചത്. ഇതിലൂടെ 5 മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അനുരാഗ് ഠാക്കൂറും നരേന്ദ്രമോദിയും വിമർശിക്കുന്നത് 19-ാം അനുച്ഛേദത്തിലെ മാറ്റമാണ്. ഓരോ ഇന്ത്യൻ പൗരനും അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നതാണ് 19-ാം അനുച്ഛേദമെന്ന് കാണാം. അതിന്റെ രണ്ടാം ഉപവകുപ്പിലാണ് നെഹ്റു 1951-ൽ മാറ്റങ്ങൾ വരുത്തിയത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഭേദഗതിയിലൂടെയാണ്. കൂടാതെ പൊതുക്രമം, വിദേശ രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധം, സംസ്ഥാന സുരക്ഷ എന്നിവയെ അപകടപ്പെടുത്തുകയോ കുറ്റകൃത്യത്തിന് പ്രേരണ നൽകുകയോ ചെയ്യുന്നവയെ സംസാര സ്വാതന്ത്ര്യത്തിനും അഭിപ്രായ പ്രകടനത്തിനുമുള്ള നിയന്ത്രണങ്ങളായി വ്യവസ്ഥ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ നിന്ന് പാർലമെന്റിനെ എല്ലാ പൗരന്മാർക്കുമുള്ള അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുന്ന അനുച്ഛേദം 19/1A തടയുന്നതിനെ മറികടക്കുകയായിരുന്നു ശരിക്കും നെഹ്റു കൊണ്ടുവന്ന ഭേദഗതിയുടെ പിന്നിൽ എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. വർഗീയ വിദ്വേഷം പ്രസംഗിക്കുന്നതുൾപ്പെടെയുള്ളവയെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നതിന്റെ പരിധിയിൽ നിന്നൊഴിവാക്കുകയായിരുന്നു നെഹ്റു ലക്ഷ്യമിട്ടത്. ഭേദഗതി ബില്ല് അവതരിപ്പിച്ച 1951 മെയ് 29-ന് നെഹ്റു ഈ ഉദാഹരണം സഭയിൽ എടുത്തു പറയുകയും ചെയ്തതായി രേഖകളിൽ കാണാം. രാഷ്ട്രത്തിന് ഗുരുതരമായ അപകടം സൃഷ്ടിക്കുന്നതിനെ മൗലികാവകാശമായി കാണാൻ സാധിക്കില്ല എന്ന നെഹ്റുവിന്റെ നിലപാടിന് അന്ന് രാജ്യം കൈയടിച്ചിരുന്നു. ആ നിലപാടിലാണ് മോദി ഇന്ന് വെള്ളം ചേർത്തിരിക്കുന്നതെന്നും നമുക്ക് പറയേണ്ടി വരും.